നമ്മൾ ശീബോധിക്കൊക്കെ വെച്ചു കേട്ടോ. നല്ല വെയിലുണ്ട്, ഇന്ന് നല്ല വെയിലാണ്. ഇന്നലെ അതിനനുസരിച്ച് നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളിവിടെ ഈ ഫ്രണ്ടിലട്ട് ഈ രണ്ട് ചട്ടി ഇങ്ങനെ വെച്ചത്, അപ്പം അതും വെച്ചു. പിന്നെ റോസൊക്കെ ഉണ്ട്, അത് അവിടെ വെച്ചതാട്ടോ. ഞാൻ പിന്നെ ഇന്ന് അംഗനവാടി പോണില്ല കേട്ടോ, കണ്ണിന് പനിക്കുന്നുണ്ട്. 2 ദിവസമായി ചുമ തുടങ്ങിയിട്ട്.
ഇതന്നെ.
എന്ത് തോക്ക്?
തോക്കുന്ന. തോക്കുന്ന.
ആ കാണിച്ചു കൊടുക്കാനോ? ആ കണ്ണൻ്റെ തോക്കാട്ടത്.
അവിടെ.
ഡാ ആ വീഡിയോ തന്നെ അത് എടുക്കണത്.
വീഡിയോ കാണി. വീഡിയോ കാണി.
വീഡിയോ കാണുന്നത് അന്നെ വീഡിയോ എടുക്കല്ലേ ഞാനേ.
വീഡിയോ കാണി.
ആ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കണ്ണൻ്റെ തോക്കാണത് അല്ലേ.
കിളി.
അപ്പം ഇന്നലെ പനിച്ച് നിന്ന് പൊലച്ചയ്ക്കും പനിച്ച് മരുന്നൊക്കെ കൊടുത്താണ്. അപ്പം മരുന്ന് കൊടുക്കുമ്പോൾ കിളി നമ്മളെ അടുക്കളേൻ്റെ അവിടെ ഉണ്ടാവും.
കിളി അവിടെ. കിളി.
അപ്പം മരുന്ന് കൊടുത്താണ്. നല്ല പൊലച്ചയ്ക്കൊക്കെ നെയ്ച്ച് മരുന്ന് കൊടുത്ത് പനിച്ചിരുന്നു. പനിക്ക് കുര 2 ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം ഞാൻ കുരേൻ്റെ മരുന്ന്, അത് ചുമേൻ്റെ മരുന്ന് ആസ്താലിനായിരുന്നു കൊടുക്കണത്. ഇനി ഇന്നപ്പോൾ ഓനെ കാണിക്കണ ഡോക്ടറെ അടുത്ത് പോയി കാണിക്കണം. എന്നാൽ നല്ല ചുമക്കുന്നുണ്ട്. അതാ ഓന് കിളീനെയും കൊണ്ടിട്ട് ആ കിളി അങ്ങനെ നിലത്ത് വെക്കി കിളീനെ, എന്നിട്ട് അതെങ്ങനെ ചാടി പോണ കാണിച്ചു കൊടുക്ക്.
നീ.
അത് നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ, കസാറിൻ്റെ മുകളിൽ നിന്ന് നിലത്ത് വെക്കി.
അതെയാ.
ആ മതി, നോക്കാം. അപ്പോൾ ഇതാ ഞാനും കണ്ണനും അങ്ങനെ പോവട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ 10:15 ബസ് മിസ് ചെയ്ത് അങ്ങനെ 10:30 ബസ്സിന് ഞങ്ങളെത്തിയത്. പിന്നെ നമ്മളെ ടോക്കൺ നമ്പർ 64 ആയിരുന്നു. ടോക്കൺ അനുസരിച്ചിട്ടല്ല, വന്നതിനനുസരിച്ചിട്ടാട്ടോ എന്താ ഡോക്ടറെ കാണാൻ കയറ്റണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കണ്ണ് ഓരോന്ന് ഫോണിലേക്ക് നോക്കിയിട്ട് ഓരോരോ കോമാളിത്തരമൊക്കെ കാട്ടുന്നുണ്ട്. പിന്നെ ഇപ്പൊന്നും പനിക്കണില്ല, രാവിലത്തെ മരുന്ന് കൊടുത്തിട്ട് എന്താണെന്നറിയില്ല, രാത്രി പനിച്ചിരുന്നു. പിന്നെ ചുമയും നല്ലോണ്ട്, പിന്നെ മൂക്കൊലിപ്പുണ്ട്. അപ്പോൾ എന്തായാലും കാണിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഫസ്റ്റ് ഫ്ലോർ ആട്ടോ ഇതിൻ്റെ. അപ്പോൾ അവിടെ തന്നെ മരുന്ന് വാങ്ങാൻ ഞങ്ങൾ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ മരുന്ന് വാങ്ങി ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. ഞാൻ കണ്ണന് കഞ്ഞി കൊടുത്തു, മരുന്ന് കൊടുത്തു, ഇതാ വെള്ളം കൊടുത്തു.
നല്ല കൊട്ടു.
പിന്നെ ഇതാ അപ്പം എന്താ തിന്നണേ?
റംബുട്ടാൻ.
ആ റംബുട്ടാൻ തിന്നോ. മഞ്ഞ റംബുട്ടാൻ കേട്ടോ നമ്മൾ വാങ്ങിയത്. നല്ല മധുരം ഉണ്ട് കേട്ടോ.
ഇന്നു. പച്ച. പച്ച.
മഞ്ഞ ചുവപ്പ്,
ചോപ്പ് എവിടെ?
ചുവപ്പ് വാങ്ങിയില്ല നമ്മൾ. എന്താ വാങ്ങിയ? യെല്ലോ. ആ ഇതാണ് യെല്ലോ.
എല്ലാം എവിടെ?
അപ്പം ഇത് ഉണ്ടാക്കുക.
പച്ച എവിടെ?
അപ്പം ഇത് നല്ല മധുരം ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് മഞ്ഞ കഴിക്കണം, ചുവപ്പ് കഴിക്കുന്നുണ്ട്. അപ്പം കണ്ണെ സ്റ്റാൻഡിൽ നിന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിച്ചാണ് അല്ലേ.
അതാ സമയം ഇപ്പോൾ ഒരു 5 മണി ആയിട്ടുണ്ടാവും കേട്ടോ. കണ്ണുറങ്ങുകയാണ്. ഞാനും കണ്ണിനും കുറച്ച് നേരം ഉറങ്ങി. ഞാൻ പിന്നെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റു. നമുക്ക് പിന്നെ അവിടെ ഒരു നാരങ്ങേൻ്റെ തയ്യും കൂടി നടാണ്ടായിരുന്നു. അത് അവിടെ നട്ടു ഞാൻ. അവിടെയൊക്കെ നല്ല മണ്ണിന് ഉറപ്പുണ്ട്, കുത്തിയിട്ടാവുന്നുണ്ട്. പിന്നെ ആ റംബൂട്ടാൻ നട്ടത് കുറച്ചെങ്കിലും ഇതുണ്ട്. പക്ഷേ ഈ നാരങ്ങേൻ്റെയും പിന്നെ അവിടെ ഒരു മാവിൻ്റെ തൈയും നട്ട് നല്ലോണം ഉറപ്പുണ്ട് അവിടെ. കുറച്ചൊന്ന് ഇതായിന്. പിന്നെ ശ്രീകുട്ടിയും ചിന്നിട്ടൊക്കെ ക്ലാസ് വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇനി എനിക്ക് പിന്നെ ഞാൻ മുറ്റടിച്ച് വാരി. ഇനി വിളക്കത്തിക്കാൻ നേരമായിണം. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരണം, എന്നിട്ട് വേണം ബാക്കിയത്. പിന്നെ ഇത് ചെറിയ വീഡിയോ കേട്ടോ. ഞാൻ പിന്നെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊന്നും എടുത്തില്ല. എന്നാൽ നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു. ആ ശ്രീമോളെ കുട്ടി ഇങ്ങനെ കരയണ്ടട്ടതിനെ. ശ്രീകുട്ടി അതാ കണ്ണൻ്റെ ബാഗും ഇതൊക്കെ ആയിട്ട് പോവുക കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫുഡിന് കറി എന്ന് പറഞ്ഞാൽ ഞാൻ മുരിങ്ങക്കായ വെച്ചു പരിപ്പിട്ടിട്ട്, പിന്നെ അയല ഉണ്ടായിരുന്നു, അയല പൊരിച്ചു, ക്യാബേജ് അല്ല ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കി, പിന്നെ മമ്പയർ പുഴുങ്ങുകയും ചെയ്തു. ഞാൻ മമ്പയർ പുഴുങ്ങിയതും ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും പപ്പടമൊക്കെ ശ്രീകുട്ടിക്ക് രാവിലെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാക്കിയാണ്. കറി ഉണ്ടാക്കുന്നു, പക്ഷെ അവൾക്ക് കറി വേണ്ട പറഞ്ഞപ്പം ഉണ്ടാക്കി. പിന്നെ പോയി വന്ന ശേഷമാണ് മീനൊക്കെ ചേച്ചിനെ കൊണ്ട് ഇവിടെ വാങ്ങിപ്പിച്ച്, എന്നിട്ട് പിന്നെ നന്നാക്കി സുധേട്ടൻ ചോറുണ്ണാൻ വരും. അപ്പം നന്നാക്കി ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് അങ്ങനെ ഇപ്പോൾ 5 മണി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ കേട്ടോ. അത്ര വല്ലാണ്ട് ഭാഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എനിക്കും ഒരു പനീൻ്റെ ലക്ഷണമൊക്കെ വരുന്നുണ്ട്. എന്താ വളാഞ്ചേരി വന്നപ്പോൾ കണ്ണിൻ്റെ മുകളിലൊക്കെ നല്ല ഇങ്ങനെ പൊള്ളണ പോലൊക്കെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അങ്ങനെ അതുകൊണ്ടാണ് പിന്നെ ഒന്ന് കിടന്നുറങ്ങിയത്. ഇപ്പോൾ പിന്നെ നേരത്തെ നിൽക്കുന്നതുകൊണ്ട് ഇപ്പം അങ്ങനെ ഉറക്കില്ല. പക്ഷേ ഇന്ന് ഞാൻ ഉറങ്ങി. ഇന്ന് പിന്നെ കണ്ണന് കൂടെ ഉണ്ടല്ലോ. മറ്റേത് ഉച്ചയ്ക്ക് ചോറിന് കഴിഞ്ഞാൽ സുധേട്ടൻ പോകുമ്പോൾ 2:30 കഴിയും. പിന്നെ കണ്ണനെ വിളിക്കാൻ വേണ്ടിയിട്ട് 3:30 ആകുമ്പോഴത്തേക്കും പിന്നെ ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉറങ്ങലുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്താ കണ്ണിൻ്റെ ഇവിടെ നല്ല വേദന ഉണ്ടായിരുന്നു. ഇപ്പം കുഴപ്പമില്ല. അപ്പം പറഞ്ഞ പോലെ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് ഒന്ന് ഇൻട്രോ നിർത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എൻഡും കൂടി എടുക്കുക. എന്നാൽ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, ടാറ്റ.